കുറച്ചു മാസങ്ങൾക്ക് മുൻപ് സമൂഹ മാധ്യമങ്ങളടക്കം ഏവരും ചർച്ച ചെയ്യപ്പെട്ട ഒരു വിവാഹമായിരുന്നു ക്രിസ് വേണുഗോപാലിന്റെയും ദിവ്യ ശ്രീധരുടെയും. ഇരുവരുടെയും രണ്ടാം വിവാഹം തന്നെയായിരുന്നു. പക്ഷേ അത്രയും അധികം ആഘോഷിച്ചാണ് ഇരുവരും ഈ ഒരു വിവാഹം നടത്തിയത്. ഏതാനും നാളുകൾ തന്നെ നീണ്ടു നിന്നു എന്ന് വേണമെങ്കിൽ പറയാം ഇവരുടെ വിവാഹവും തുടർന്നുള്ള റിസപ്ഷനും കാര്യങ്ങളുമൊക്കെ. അതേസമയം സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം നേരിട്ട ഒരു ദമ്പതിമാരെന്ന് കൂടി ഇവരെ പറയേണ്ടതുണ്ട്. കാരണം ഒരു രണ്ടാം വിവാഹം കഴിച്ചതിന്റെ പേരിൽ അത്രയധികം സൈബർ ആക്രമണമാണ് നേരിട്ടത്. പ്രത്യേകിച്ചും ഇരുവരും രണ്ടാം വിവാഹം ഇത്രയും അധികം ആഘോഷമാക്കി നടത്തിയതാണ് മറ്റൊരു കാരണം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ തങ്ങളെക്കുറിച്ച് പങ്കുവയ്ക്കുന്ന ദ്രോഹകരമായ ഉള്ളടക്കത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് ഇപ്പോൾ ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും. ചില ഓൺലൈൻ മീഡിയാസ് ഞങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്. ഇത് ക്രിസിനെ വല്ലാതെ വേദനിപ്പിച്ചു. ഈ പ്രശ്നങ്ങൾ ഉടനടി പരിഹരിക്കാൻ വേണ്ടി ജോലിയിൽ തിരക്കിലാണെങ്കിൽ പോലും അപകീർത്തികരമായ ഉള്ളടക്കം പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനാണ് ഇപ്പോൾ തയ്യാറെടുത്തിരിക്കുന്നത്. 3-4 മാസത്തിന് മുൻപാണ് ഞങ്ങളുടെ വിവാഹം. അതിന് തൊട്ടു പിന്നാലെ തന്നെ വിവാഹമോചന വാർത്തകളും കൂടി വന്നപ്പോൾ ഞങ്ങൾ ആകെ തകർന്നുപോയി. മാത്രമല്ല ഈ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകളാവട്ടെ അതിലും വേദനാജനകമാണ്. വിവാഹം കഴിഞ്ഞ ഇത്രയും മാസത്തിനകം ദിവ്യയും ഞാനും തമ്മിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും ഉണ്ടായിട്ടില്ലെന്നും ഇത് ആരും വിശ്വസിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ക്രിസ് വേണുഗോപാൽ രംഗത്ത് വന്നിരിക്കുന്നത്. വളരെയധികം ദേഷ്യത്തിലാണ് താരം ഇക്കാര്യങ്ങൾ.